മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ഇതര സംസ്ഥാന തൊഴിലാളി പതിനൊന്ന് വയസ്സുകാരിയായ ബാലികയെ പീഡനത്തിന് ഇരയാക്കിയതായാണ് പരാതി സംഭവത്തിൽ മൂന്നാർ പോലീസ് പോക്സോ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചു മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഇതര സംസ്ഥാന തൊഴിലാളി പീഡനത്തിനിരയാക്കിയതായാണ് പതിനൊന്ന് വയസ്സുകാരിയായ ബാലികയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായാണ് വിവരം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സംഭവം നടന്നുവെന്നാണ് സൂചന പെൺകുട്ടി വീട്ടിൽ തനിച്ചായിരുന്ന സമരം ഝാർഖണ്ഡ് സ്വദേശിയായ പ്രതി കുട്ടിയെ ആളൊഴിഞ്ഞ ഇടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചുവെന്നാണ് പരാതി തുടർന്ന് പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് രക്ഷിതാക്കൾ കുട്ടിയിൽ നിന്നും വിവരം ചോദിച്ചു മനസ്സിലാക്കുകയായിരുന്നു തുടർന്ന് ഇവർ മൂന്നാർ പോലീസിൽ പരാതി നൽകി പോക്സോ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തായും പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചതായും മൂന്നാർ പോലീസ് അറിയിച്ചു ന്യൂസ് മൂന്നാർ